ചേട്ടാ, എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ?
ഞാൻ സിനിമയിൽ അസിസ്റ്റൻ്റ് ഡയറക്ടറാവുന്നതിന് മുമ്പ് ഒരു പത്രപ്രവർത്തകനായിരുന്നു. ഫിലിം നൈറ്റ് എന്ന് പറഞ്ഞ് കോഴിക്കോട്ട് നിന്ന് ഇറങ്ങുന്ന ഒരു വാരികയുടെ തിരുവനന്തപുരം ലേഖകനായിരുന്നു. അവർ ഒരു മോഹൻലാൽ സ്പെഷ്യൽ ഇറക്കി. ആ സ്പെഷ്യലിന് വേണ്ടി ഈ വീട് കവർ ചെയ്യാൻ ഞാൻ വന്നത്. അപ്പോൾ അച്ഛൻ റിട്ടയറായി. സാറ് ഒരു എന്താ പറയുക, പ്രോപ്പർ കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് മിണ്ടാതിരിക്കും. പക്ഷേ അമ്മയായിരുന്നു മുഴുവൻ കൊണ്ടു നടന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പെർമിഷൻ തന്നത്. താഴെ വരുമ്പോൾ ഒരു വലിയ ആനയുണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഉം.
ഒരു ഇത്ര പൊക്കമുള്ള ആനയുണ്ടായിരുന്നു കരിവീട്ടിൽ. അപ്പോൾ എന്നോട് ഉണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർ പറഞ്ഞു, അമ്മയോട് ആനയുടെ അടുത്ത് നിൽക്കാൻ. നിന്ന് പടം എടുത്ത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, മോനെ ഇതിൻ്റെ താഴെ രണ്ട് കുട്ടിയാനകൾ എന്ന് ടൈറ്റിൽ കൊടുക്കണേ എന്ന് പറഞ്ഞു. എനിക്കപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ മോഹൻലാൽ അല്ലെങ്കിൽ ലാലേട്ടൻ നമ്മളോട് കാണിക്കുന്ന അല്ലെങ്കിൽ സിനിമയിൽ കാണിക്കുന്ന നർമ്മം മുഴുവൻ അമ്മയിൽ നിന്ന് കിട്ടിയതാണ്. വലിയ സ്നേഹമയിയായ അമ്മയായിരുന്നു. ഒരുപാട് നേരം ഞാൻ മണിക്കൂർ കണക്ക് അമ്മയോട് സംസാരിച്ചു. ഇവിടുന്ന് ആൽബം എടുത്തുകൊണ്ട് പോയിട്ട് റീകോപ്പി ചെയ്തിട്ട് തിരിച്ചുകൊണ്ട് കൊടുത്തു. അങ്ങനെ അമ്മയായിട്ടൊരു നല്ല ബന്ധമുണ്ടായി. പക്ഷേ ഒരുപാട് കിടന്ന് ഇങ്ങനൊരു മകനുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും വർഷം കിടന്നത്. കാരണം സ്ട്രോക്കൊക്കെ വന്ന് കിടക്കുക എന്ന് പറഞ്ഞാൽ എന്നിട്ട് അവൻ പൊന്നു പോലെ എന്നെ കഷ്ടപ്പെടുത്തണ്ട എന്ന് ചിലപ്പോൾ അമ്മയ്ക്ക് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും വേഗം പോയത്.
എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് കൊച്ചിയിലോട്ട് കൊണ്ടുപോയത് അതിൻ്റെ ഒരു ഭാഗമായിട്ട്.
കൊണ്ടുപോയി, അല്ല കൊച്ചി കൊണ്ടുപോയി. കൊച്ചിയിൽ നിന്ന് ഇടയ്ക്ക് കാർഷിക കോളേജിൻ്റെ അവിടെയുള്ള ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ അവിടെ കൊണ്ടുവന്ന് ട്രീറ്റ്മെൻറ്റ് നടത്തി.
ഓക്കെ.
ഒരുപാട് എന്താ പറയുക, അമ്മയ്ക്ക് വേണ്ടി സഫർ ചെയ്ത ആളാണ്. പിന്നെ എവിടെ പോയി ക്യാമറയുടെ മുന്നിൽ നിന്നാലും ഈ അമ്മയുടെ ഓർമ്മ ഉണ്ടാവുമല്ലോ.
അമ്മ അമ്മയെ മാനവ്.
അപ്പോൾ അതുകൊണ്ട് അമ്മ വിചാരിച്ചാണ് ഇനി അവനെ കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് തോന്നിക്കാണും. ഏതായാലും ആ അമ്മയ്ക്ക് മോഹൻലാലിനെ പോലൊരു വലിയ എന്താ പറയുക ലെജൻഡിന് ജന്മം നൽകിയ അമ്മയ്ക്ക് എന്താ പറയുക പുണ്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അത്രേ പറയാം.
ഓക്കെ ഏട്ടാ, thank you ഏട്ടാ.
കാരണം.